ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്പെഷ്യൽ മുതിരക്കറിയാണ്. ഈ മുതിരക്കറി ഉണ്ടെങ്കിൽ വേറെ കറികളൊന്നും തന്നെ വേണ്ട, അത്രയ്ക്കും രുചിയാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 3/4 കപ്പ് മുതിര എടുക്കുക. നമ്മളിവിടെ 2 മണിക്കൂർ കഴുകി കുതിർത്ത് വെച്ച മുതിരയാണ് എടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, മുതിര വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം ചേർക്കുക. നന്നായി ഇളക്കുക. ഹൈ ഫ്ലെയിമിൽ 3 വിസിലടിക്കുക. ഓരോ കുക്കറിനും പാചക സമയം വ്യത്യസ്തമായിരിക്കും. 3 വിസിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യുക. മൂടി തുറക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും വെക്കുക. 20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. മുതിര നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു ഗ്രൈൻഡർ ജാറിൽ 1/2 കപ്പ് തേങ്ങ ചിരകിയത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 5ഓ 6ഓ വെളുത്തുള്ളി, 4-5 ചെറിയുള്ളി, 1/2 ടീസ്പൂൺ ജീരകം എന്നിവ ചേർക്കുക. കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇനി കുക്കറിലേക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം തീ ഓണാക്കുക. 1 കപ്പ് ചൂടുവെള്ളം, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം തീയിൽ 3-4 മിനിറ്റ് നേരം വേവിക്കുക. 4 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ.
ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഇനി രണ്ടായി മുറിച്ച 2 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് 10 സെക്കൻഡ് കുറഞ്ഞ തീയിൽ ഇളക്കുക. ഇനി 5-6 ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് നന്നായി ഇളക്കാം. 3-4 മിനിറ്റ് നേരം മീഡിയം തീയിൽ ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റുക. 4 മിനിറ്റിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുക. ചെറിയ തീയിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇത് കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇളക്കരുത്. ഇളക്കുന്നതിന് മുമ്പ് മൂടി അടച്ച് കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും കഴിയണം. 10 മിനിറ്റിന് ശേഷം നമുക്ക് നന്നായി ഇളക്കാം. സ്പെഷ്യൽ മുതിരക്കറി റെഡി. പുട്ടിൻ്റെയോ ചോറിൻ്റെയോ കൂടെയോ വിളമ്പാം. ഈ മുതിരക്കറി ഉണ്ടെങ്കിൽ വേറെ കറികളൊന്നും തന്നെ വേണ്ട, അത്രയ്ക്കും രുചിയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.